ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ല് അടയാളപ്പെടുത്തിയിരിക്കുകയാണ് ഛത്തീസ്ഗഡിലെ ഒരു ഗ്രാമം. സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടന്നു. കഴിഞ്ഞ ദിവസമാണ് ചരിത്രത്തിലാദ്യമായി അവിടുത്തെ ഗ്രാമവാസികൾ വോട്ട് ചെയ്തത്. സ്വാതന്ത്ര്യം ലഭിച്ച് 75 വർഷങ്ങൾക്ക് ശേഷം ചരിത്രത്തിലാദ്യമായി നടന്ന വോട്ടെടുപ്പ്. ഛത്തീസ്ഗഡിലെ സുക്മ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കെർലാപെണ്ട എന്ന ഗ്രാമത്തിലാണ് ആദ്യമായി വോട്ടെടുപ്പ് നടന്നത്. കെർലാപെണ്ട എന്ന ഈ ഗ്രാമം ഒരു നക്സലൈറ്റ് അധീന പ്രദേശമായി തുടരുകയായിരുന്നു ഇത്രയും കാലം. ഇവിടുത്തെ ഗ്രാമവാസികൾ ഇതുവരെയും വോട്ടവകാശം വിനിയോഗിച്ചിട്ടില്ല. വർഷങ്ങളായി നക്സൽ ബാധിത പ്രദേശമായിരുന്ന കേരളപെണ്ടയിൽ കഴിഞ്ഞ ദിവസമാണ് സർക്കാരിന് സ്വാധീനം ചെലുത്താനായത്. കമ്മ്യൂണിസ്റ്റ് ഭീകരരുടെ ആക്രമണങ്ങൾ നേരിടുന്ന ഗ്രാമമാണ് കേരളപെണ്ട ഗ്രാമം. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. സർക്കാരിന്റെ സുരക്ഷാ സേനയുമായി നടന്ന ഏറ്റുമുട്ടലിൽ 31 നക്സലൈറ്റുകളാണ് കൊല്ലപ്പെട്ടത്. ഏറ്റുമുട്ടലിൽ 2 സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും ജീവൻ നഷ്ടമായി. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരു കാലത്ത് നക്സൽ നേതാവ് ഹിദ്മയുടെ ശക്തികേന്ദ്രമായിരുന്നു ഇവിടം. പെൻഡ ചിംലി, കേരള പെൻഡ, ഡുലെഡ്, സുന്നാങ്കുട, പൂർവതി തുടങ്ങി മാവോയിസ്റ്റ് ബാധിത ഗ്രാമങ്ങളിൽ നിന്നുള്ള വോട്ടർമാർ വോട്ട് ചെയ്യാനെത്തി. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.